ഹലോ, അപ്പോൾ ഇന്ന് വളരെ ഉപകാരമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമുക്കിഷ്ടപ്പെട്ട ചുരിദാർ ടോപ്പുകൾ നിങ്ങൾ നീളം ഓവറായതിൻ്റെ പേരിൽ നിങ്ങൾക്കത് വെട്ടിക്കളഞ്ഞിട്ട് അതൊന്ന് ചെറുതാക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ വരാറുണ്ടോ? അപ്പോൾ അതുപോലുള്ളൊരു ചുരിദാർ ടോപ്പ് നമുക്ക് എങ്ങനെ നീളം കുറക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. ഇന്ന് കാണിക്കുന്ന രീതി ഇതാ ഇതുപോലത്തെ ചുരിദാർ മാത്രമാണെങ്കിലേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ചുരിദാർ ടോപ്പിൻ്റെ അറ്റത്ത് കൂടെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ലേസ് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് യോക്ക് സ്കേർട്ട് സെപ്പറേറ്റ് ആണ്. അതുപോലെ സെൻറ്ററിൽ ഞെറിവ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ സ്കേർട്ടിൻ്റെ ഭാഗത്ത്.
അതുപോലെ തന്നെ ഇതിൻ്റെ മൊത്തത്തിൽ കവർ ചെയ്തും കൊണ്ട് ഇതാ സെപ്പറേറ്റ് ലേസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അയച്ചിട്ട് എടുക്കുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
തയ്ച്ചിട്ട് പിന്നെ രണ്ടാം പണിയാണ് കേട്ടോ നമുക്കത് തയ്ച്ചെടുക്കാന്നുള്ളത്. പിന്നെ ഇത് എന്നത് സെപ്പറേറ്റ് ആണ്, യോക്ക് സ്കേർട്ട് സെപ്പറേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവ ചെയ്യാൻ പറ്റുന്ന രീതിയാണ് കാണിക്കാൻ പോണത്. അപ്പോൾ ഇതിന് സെൻറ്ററിലാണ് കേട്ടോ ഞെറിവ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് അത് യോക്കും സ്കേർട്ട് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇത് വെട്ടിക്കളയണത് സ്കേർട്ടിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ്. നമുക്ക് എത്രത്തോളം നീളം ഓവറാണോ ആ നീളത്തിൻ്റെ ഒരു ഇഞ്ച് കുറച്ചിട്ട് നമുക്കതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഒരു ഇഞ്ച് കുറയ്ക്കണത് നമുക്കിനി ഇത് കൂട്ടി തയ്ക്കുന്ന സമയത്ത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് പോകും. അതുകൊണ്ടാണ് ഇപ്പോൾ എനിക്ക് അഞ്ച് ഇഞ്ചിലാണിത് നീളം കുറക്കേണ്ടത്. അപ്പോൾ ഞാൻ നാല് ഇഞ്ചിലാണ് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ സ്കേർട്ടിൻ്റെ നാല് ഭാഗങ്ങൾ നമ്മൾ ഒരുപോലെ വെച്ചിട്ടാണ് കേട്ടോ ഇത് തയ്ക്കണത്, അല്ല സോറി മടക്കി വെച്ചിട്ടാണ് ഇത് നമ്മൾ നീളം അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഞെറിവൊക്കെ അതുപോലെ തന്നെയാണ് വെച്ചിട്ടുള്ളത്, അത് നീട്ടി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതിനുശേഷം മെല്ലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞെറിവുകളൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിത് ഞെറിവ് ആദ്യം മുതലേ എടുക്കണം. അതിന് മുന്നായിട്ട് നമുക്ക് ഇതിൻ്റെ യോക്ക് ഭാഗം ഷേപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം കേട്ടോ ഞെറിവ് സ്കേർട്ടിന് ഷേ ഞെറിവ് ഇട്ട് കൊടുക്കാൻ. അതിൻ്റെ അളവിനനുസരിച്ചാണ് പിന്നെ ഞെറിവ് ഇടേണ്ടത്. അപ്പോൾ നമ്മളിതൊരു ഒന്നര ഇഞ്ചിൽ നമ്മൾ ഷേപ്പ് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഷേപ്പൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മളെ സ്കേർട്ടും ഞെറിവിട്ട് കൊടുക്കാം. അപ്പോൾ ഞെറിവും അതായത് സെൻറ്ററിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഷേപ്പ് വരുന്ന ആൾക്ക് നമുക്ക് അത്യാവശ്യം കുറച്ച് ഞെറിവ് കിട്ടും കേട്ടോ. ഇത് പിന്നെ കുറച്ച് ഒന്നര ഇഞ്ചിൽ നിന്ന് പോയിട്ടുള്ളൂ. അപ്പോൾ അത്രയൊന്നും നമുക്ക് ഞെറിവ് കിട്ടില്ല. അപ്പോൾ ആദ്യത്തെ ആ രീതിയിൽ തന്നെയാണ് കിട്ടുക. അതിനുശേഷം ഇതൊന്ന് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മളെ ചുരിദാർ ടോപ്പിൻ്റെ നീളം കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആ ലേസൊക്കെ അതുപോലെ തന്നെയുണ്ട്. അപ്പോൾ നീളം കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ലേസ് സെപ്പറേറ്റ് ചെയ്താണ് നീളം കുറക്കുന്നതിലേറെ നല്ലത് ഇതാണ്. പിന്നെ ലേസ് നമുക്ക് അത്ര പെർഫെക്റ്റിൽ നമുക്കിങ്ങനെ തയ്ച്ച് കിട്ടണമെന്നില്ല. അപ്പോൾ ഇനി ഇതുപോലുള്ള ചുരിദാർ ടോപ്പുകളൊക്കെ നമുക്കിനി ഇത് ഈ രീതിയിലൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അതുപോലെ നമുക്ക് നീളം കുറച്ച് കൊടുക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.